നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു 3-4 മിനിറ്റ് കൊണ്ട് പൂർത്തിയാവുന്ന ഒരു പ്രാർത്ഥന ശകലമാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. ഇത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് കൃത്യസമയത്ത് ചൊല്ലുക. അതായത് ഇന്ന് 5:13 AM പ്രാർത്ഥിക്കുന്നെങ്കിൽ എല്ലാ ദിവസവും 5:13-ന് തന്നെ പ്രാർത്ഥിക്കുക. അതിൻ്റെ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് ഇതാണ്. ഇന്ന് 5:13 AM നമ്മൾ പ്രാർത്ഥിക്കുന്നു. നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ 5:13-ന് നമ്മുടെ ഗൃഹത്തിൽ ഈശ്വരൻ്റെ സാന്നിധ്യം ഉണ്ടാവുമെന്നാണ് വിശ്വാസം. ഓം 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 ഗംഗണപതേ നമ, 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 ഓം ഗംഗണപതേ നമ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. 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 ഓം ഖ്രൂം നമ പരായ ഗോപ്ത്രേ. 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 ഓം വജത്ഭുവേ നമ. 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 ഓം നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. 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 ഓം നമ ശിവായ. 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 ഭവാനി കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ.